ഹായ് വ്യൂവേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. ഇന്നത്തേത് ഈ ഒരു aglaonema പ്ലാന്റിൻ്റെ repotting വീഡിയോ ആണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. എനിക്ക് നല്ല രീതിയിൽ സക്സസ് ആയി വന്നൊരു പ്ലാന്റാണിത്. പെട്ടെന്ന് തന്നെ, അതുകൊണ്ടാണ് കേട്ടോ ഒരു ഫാസ്റ്റ് ഗ്രോത്ത് ആയിട്ട് തോന്നി. അതുകൊണ്ട് അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് ഷെയർ ചെയ്യുന്നത്, ഞാനിതിനെങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യുന്നതെന്ന്. കാരണം അതിൻ്റെ സെക്കൻഡ് പോട്ടാണ് എനിക്കിത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് പോട്ടിൽ നിന്ന് സെയിം മെത്തേഡിലാണ് സെക്കൻഡ് പോട്ടിലേക്കിത് മാറ്റിയത്. അപ്പോൾ അതേ ഒരു മെത്തേഡ് തന്നെയാണ് കേട്ടോ ഞാൻ തേർഡിലേക്കും ചെയ്യുന്നത്. കാരണം അത്രയൊരു ഗ്രോത്ത് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ അത് ചെയ്ത അതേ ഒരു മെത്തേഡ് തന്നെ തേർഡ് പോട്ടും ചെയ്യാൻ പോവാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എന്താ ചെയ്തതെന്ന് ഞാൻ കാണിച്ചു തരാം. നല്ല ഫ്രഷായിട്ട് ലീഫും അതുപോലെ നല്ല കരുത്തുള്ള തൈകളും ഒരുപോലെ അങ്ങനെ പോട്ടിൽ നിറഞ്ഞു വന്നപ്പോൾ നല്ലൊരു ഭംഗിയായിട്ട് വന്നു കേട്ടോ. അപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് എല്ലാവരും എൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ശ്രദ്ധിക്കുക, നമ്മൾ ഈ പ്ലാന്റിന് ഒരു ഡാമേജും വരാത്ത രീതിയിലാണ് പോട്ടിൽ നിന്ന് എടുക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ചെയ്യുന്നത് എന്താ വെച്ചാൽ കുറച്ച് വെള്ളം പോട്ടിൽ നിറച്ച് വെക്കും കേട്ടോ. അത്യാവശ്യം ഫുള്ളായിട്ട് തന്നെ ആക്കി വെക്കും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പ്ലാന്റിനെ റൂട്ടിനും അതെ ഷൂട്ടിനും അതെ ഒരു ഡാമേജും കൂടാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് പുറത്തെടുക്കാം കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമുക്ക് പ്ലാന്റ് ഹെൽത്തി ആയിട്ട് തന്നെ നമ്മുടെ കൈ കിട്ടും. അല്ലെങ്കിൽ കുറേ ഡാമേജ് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ചെയ്യുമ്പോൾ ദാ പോട്ടിൻ്റെ നാല് സൈഡിൽ നിന്നും കുറച്ചധികം ഷൂട്ടുകൾ ഒന്നിച്ച് പിടിച്ചിട്ട്, അതായത് ഒരു സിംഗിൾ ഷൂട്ടിനല്ല, ഒന്ന് രണ്ട് ഷൂട്ടുകൾ ഒന്നിച്ച് കൂട്ടിയിട്ട് മെല്ലെ മെല്ലെ ഒന്ന് വലിച്ചു കൊടുക്കുക. ആ സമയത്ത് തന്നെ പ്ലാന്റ് മൊത്തത്തിൽ ഇളകിയിട്ടുണ്ടാവും. പിന്നെ ജസ്റ്റ് ഒന്ന് പൊക്കി കൊടുത്താൽ കിട്ടാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ തന്നെ ഒന്ന് ചെയ്യാൻ നോക്കുക കേട്ടോ. ഒരു ഷൂട്ട് മാത്രമായിട്ട് വലിക്കരുതേ, അങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ പൊട്ടിപ്പോകും കേട്ടോ. ഇതാ ഇതുപോലെ ഇതാ വളരെ ഈസി ആയിട്ട് നമുക്ക് ഒരു ഡാമേജും വരാതെ നമ്മുടെ പ്ലാന്റ് കൈ കിട്ടിട്ടോ. ഈ രീതി തന്നെ ഒന്ന് ഫോളോ ചെയ്യാൻ നോക്കണേ. അപ്പോൾ ദാ ഈ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ തേർഡ് പോട്ടിലേക്കൊക്കെ മാറ്റുന്നതായതുകൊണ്ട് നമ്മൾ തീരെ മണ്ണിരുന്ന് പോക്കുന്നില്ല. കാരണം സെക്കൻഡ് പോട്ടിനേക്കാളും കുറച്ചുകൂടെ അധികം സൈസുള്ള പോട്ടാണ് നമ്മൾ സെലക്ട് ചെയ്ത്. അപ്പോൾ ഈ ഒരു പോട്ടിലേക്ക് ഈ മണ്ണ് ഒഴിവാക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ചിലതൊക്കെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് മണ്ണൊക്കെ ഒഴിവാക്കി ബാക്കി മണ്ണൊക്കെ വെച്ചിട്ടാണ് ചെയ്യുക. പക്ഷേ ഇത് ഞാൻ അങ്ങനെയൊന്നുമല്ല ചെയ്യുന്നത്. ഈ ഫുൾ മണ്ണും ഈ റൂട്ടോട് കൂടി ഒരു ഒന്നും മാറ്റം വരുത്തുന്നില്ല, സെയിം തന്നെ പുതിയൊരു പോട്ടിലേക്ക് മാറ്റുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വലിയൊരു പോട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിനെ പോട്ട് മാറ്റൂല കേട്ടോ. ഇത് മൂന്നാമത്തെ പോട്ടാണ്. ഇപ്പം ഞാൻ കാണിക്കുന്നത് രണ്ടാമത്തെ പോട്ടാണ് കേട്ടോ. ഈ പോട്ടിൽ നിന്നാണ് ഇപ്പം ഞാൻ ഇതെടുത്ത്. അപ്പോൾ ദാ മൂന്നാമത്തെ പോട്ട് ദാ അതിനേക്കാൾ ഒരുപാട് സൈസുള്ള പോട്ടാണ്. ഇനി ഈ ഒരു പോട്ടിൽ നിന്ന് ഈ പ്ലാന്റിനെ ഞാൻ മാറ്റൂല. കാരണം ഇതിലാണ് ഇതിൻ്റെ മാക്സിമം വളരാനുള്ള സ്പേസ് ഉണ്ട്, അതുകൊണ്ട് അത് മതി കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ സെക്കൻഡ് പോട്ടിൽ പോട്ട് ചെയ്ത അതേ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ സെക്കൻഡ് പോട്ടിൽ ഞാൻ പോട്ട് ചെയ്ത് ഏറ്റവും അടിയിൽ നല്ലോണം കരിയില ഇട്ട് കൊടുത്തിട്ടുണ്ട് അതിന്. പിന്നെ പോട്ടിൻ്റെ ഹോള് എന്തായാലും ശ്രദ്ധിക്കണേ, ഓപ്പണായി തന്നെ നിൽക്കണം കേട്ടോ. അപ്പോൾ ഇതാ കരിയില കുറച്ചധികം തന്നെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോട്ടിലൊരു കാൽഭാഗത്തിൻ്റെ മേലെ ഇത് പ്രസ് ചെയ്താൽ തന്നെ അവിടെ വരണം. അപ്പോൾ ഇടുന്ന സമയത്ത് നമുക്കൊരു മുക്കാൽ അതിൻ്റെ അധികം കാണും. പക്ഷേ ഇത് പ്രസ് ചെയ്ത സമയത്ത് അങ്ങ് താന്നു പോയിക്കോളൂ കേട്ടോ. പിന്നെ ഇത് പെട്ടെന്ന് സെറ്റായിക്കോളും മണ്ണായിട്ട്. അതുകൊണ്ട് കരിയില ബെസ്റ്റായിട്ട് എനിക്ക് തോന്നാറുണ്ട് അഗ്ലോണിമയ്ക്കും കലാത്തിയയ്ക്കൊക്കെ. അപ്പോൾ നിങ്ങൾ അഗ്ലോണിമയും കലാത്തിയൊക്കെ പോട്ട് ചെയ്യുന്ന സമയത്ത് എന്തായാലും കരിയില കിട്ടുകയാണെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ.
പിന്നെ മാക്സിമം കരിയില സെലക്ട് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മളിങ്ങനെ കൈകൊണ്ട് പൊടിച്ചാൽ പൊടിയുന്ന ലീഫുകൾ എടുക്കുക കേട്ടോ. ചില ലീഫുകളൊന്നും അങ്ങനെ പെട്ടെന്ന് പൊടിയില്ല. അപ്പോൾ അതൊക്കെ മണ്ണായിട്ട് സെറ്റാവാൻ കുറച്ചധികം ടൈം എടുക്കുവേ. ഈ റബ്ബറിൻ്റെ ഇല, മഹാഗണി അങ്ങനത്തെ ആ ഇലകളൊക്കെ നമ്മൾ കരിയില കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ മാക്സിമം ഒഴിവാക്കുന്ന കേട്ടോ നല്ലത്. നമ്മളിങ്ങനെ കയ്യിലിങ്ങനെ പൊടിച്ച് കഴിഞ്ഞാൽ നല്ലോണം പൊടിയുന്ന ഇലയാണെങ്കിൽ പെട്ടെന്ന് അത് മണ്ണായിട്ട് സെറ്റാവുന്നതായിട്ട് കാണാറുണ്ട്. പിന്നെ അതാ ഞാനെടുത്തത് പറമ്പിലെ മണ്ണാണ് കേട്ടോ. ഡയറക്റ്റ് മണ്ണെടുത്തതാണ്, വേറെ ഒരു സാധനം ഞാനിതിൽ ആഡ് ചെയ്തിട്ടില്ലേ. പിന്നെ മണ്ണെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, മാക്സിമം വലിയ കല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ ഒഴിവാക്കി കൊടുക്കുക. ചെറിയ ചെറിയ കല്ലുകൾ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ അതാ ഒരു വളവും ചേർക്കാതെ പറമ്പിൽ നിന്ന് ഡയറക്റ്റായിട്ട് എടുത്ത മണ്ണാണ് കേട്ടോ. അത് ഞാനൊരു ലെയറായിട്ട് കുറച്ച് ചേർക്കുന്നുണ്ട്, ഒരുപാടല്ല. ആ ഒരു ലീഫിൻ്റെ മേലെ ഒരു ചെറിയ ലെയർ അങ്ങനെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതാ നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നടുവിൽ ചെറിയൊരു കുഴി പോലെ ആക്കിയിട്ട് ഈ പ്ലാന്റിനെ അതിലേക്ക് ഇറക്കി വെക്കുക കേട്ടോ. ഇപ്പം നമുക്ക് ഇതൊക്കെ പോട്ടിലൊക്കെ നിറച്ച് കഴിയുന്ന സമയത്ത് കുറച്ച് ഹൈറ്റിൽ ഇങ്ങനെ പ്ലാന്റ് നിൽക്കും പോലെ തോന്നും. പക്ഷേ ഈ കരിയില പെട്ടെന്ന് മണ്ണായിട്ട് സെറ്റാവും. സെറ്റായി കഴിഞ്ഞാൽ ഈ പോട്ടുന്നത് കുറച്ച് താഴും കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു പോട്ടിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രമേ ആ ഒരു പോട്ടി മിക്സൊക്കെ കൂടെ വന്നിട്ട് ഉണ്ടാവുള്ളൂ. ആ ഒരു ലെവലിലാണ് കേട്ടോ നമ്മൾ പോ എപ്പോഴും പ്ലാന്റ് പോട്ട് ചെയ്യുമ്പോൾ ഉണ്ടാവേണ്ടത്. ഈ കരിയില നിറയ്ക്കുമ്പോൾ മാത്രം നമുക്ക് ആദ്യം കുറച്ച് ഹൈറ്റിൽ തോന്നുന്നേ ഉള്ളൂ, അതും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് സെറ്റായിക്കോളും. അപ്പോൾ ഈ രീതിയിലാണ് കേട്ടോ അത് ചെയ്യേണ്ടത്. എന്നിട്ട് അതിൻ്റെ സൈഡിലൊക്കെ നമ്മൾ ഈ മണ്ണുകൊണ്ട് തന്നെ ഫില്ല് ചെയ്യാണ് കേട്ടോ. ഈ പ്ലാന്റ് വെച്ചിട്ട് അതിൻ്റെ ബാക്കി ഭാഗം വരുന്ന സ്ഥലത്തൊക്കെ ഈ ഒരു വളവും ചേർക്കാത്ത ഡയറക്റ്റ് പറമ്പിൽ നിന്നെടുത്ത മണ്ണ് തന്നെയാണ് കേട്ടോ ഞാൻ ചേർത്തത്. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ ആട്ടിൻ കാഷ്ടം ഒരു മൂന്ന് ദിവസം കുതിരാൻ വെച്ചു. അതിൻ്റെ ശേഷം അത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് ഒരു മൂന്ന് ദിവസം കൂടെ അത് കുറച്ച് വെള്ളത്തിൽ ഇങ്ങനെ കലക്കി വെച്ചു. മൂന്ന് ദിവസമൊക്കെ വെള്ളത്തിൽ വെച്ചാൽ പെട്ടെന്ന് തന്നെ അത് കുതിർന്ന് പൊടിഞ്ഞു കിട്ടും കേട്ടോ. ആ ഒരു പൊടിഞ്ഞേനെ കുറച്ചൊരു വെള്ളത്തിലാക്കിയിട്ട് മൂന്ന് ദിവസം കൂടെ വെച്ചു. നല്ല രീതിയിലൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഓവർ ലൂസും വേണ്ട, ഓവർ ടൈറ്റും വേണ്ട, ആ ഒരു രീതിയിൽ അതിനെ കലക്കിയെടുത്തതിന് ശേഷം, ഇത് ജൈവവളം ആയതുകൊണ്ട് ഒരുപാട് പ്രശ്നമൊന്നുമില്ല, കുറച്ചൊന്ന് അധികമായി പോയി എന്നൊന്നും വിചാരിച്ചിട്ട്. എന്നിട്ട് അതാണ് ഞാനിതിൻ്റെ സൈഡിൽ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മളിപ്പോൾ ഈ മണ്ണിൽ ഒരു വളവും ചേർത്തില്ലായിരുന്നു, പക്ഷേ ഈ ഒരു സാധനം അങ്ങോട്ട് എത്തുമ്പോൾ നല്ല വളമുള്ള ഒരു മണ്ണായിട്ടത് സെറ്റാവുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനം മാത്രം മതി. ഈ ഒരു aglaonema പ്ലാന്റൊക്കെ അതാ ഇതേപോലെ നല്ല കരുത്തിൽ നല്ല ബുഷിയായിട്ട് നമുക്ക് വളർന്നു കിട്ടും. ഒരുപാട് രാസവളമൊക്കെ ഉപയോഗിച്ച് നമ്മൾ ഒരുപാട് പ്ലാന്റ്സുകൾ പെട്ടെന്ന് ചീഞ്ഞു പോകാനും അങ്ങനെയൊക്കെ കാണാറുണ്ട്. aglaonema പ്ലാന്റൊക്കെ ഓരോരുത്തർ പറയുന്നത് കേൾക്കാറുണ്ട്. പക്ഷേ എനിക്ക് ഈ ഒരു ജൈവവളം മാത്രം മതി, നമുക്ക് അടിപൊളിയായിട്ട് പ്ലാന്റ്സുകൾ വളർത്തിയെടുക്കാം. മാസത്തിലൊരു മൂന്ന് പ്രാവശ്യമെങ്കിലും ഇങ്ങനെ കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടും. നല്ല ഹെൽത്തിയായ പ്ലാന്റ്സ് നിങ്ങൾക്കും വളർത്തിയെടുക്കാം കേട്ടോ.